നമസ്തേ, സ്വാഗതം ബീറ്റോൺ ഓർഗാനിക്സിന്റെ നൂറ്റിപ്പത്താമത് എപ്പിസോഡിലേക്ക്. ഇല രൂപത്തിലെ സുഗന്ധ വ്യഞ്ജനാണ് വെറ്റില കേട്ടോ. പല ഇനങ്ങളുണ്ട്. തുളസി വെറ്റില, അരിക്കടി, കാലൊടി, കർപ്പൂരം, കൂട്ടാക്കൊടി, നന്ദൻ, പെരുങ്കൊടി, അങ്ങനെ തുളസി വെറ്റിലേനെ വെൺമണി വെറ്റില എന്നും പറയുന്നുണ്ട് കേട്ടോ. ഉഷ്ണവീര്യമുള്ളതാണ് ഇത്. മംഗളകർമ്മങ്ങൾക്ക് നമ്മൾ ദക്ഷിണയൊക്കെ കൊടുക്കാനായിട്ട് വെറ്റില നിർബന്ധമാണ് എന്ത് മംഗളകർമ്മങ്ങൾക്കും. അതേപോലെ തന്നെ ചില ഇനം രോഗങ്ങൾക്കും ഇതൊരു പ്രതിരോധമായിട്ട് ഉപയോഗിക്കുന്നുണ്ടേ. ഇലയും വേരും ഔഷധയോഗ്യ ഭാഗമാണ്. നമ്മളിപ്പോൾ കാണിക്കുന്നത് കർപ്പൂര വെറ്റില അല്ലെങ്കിൽ ഔഷധ വെറ്റില എന്ന് പറയുന്ന ഒരു വെറ്റിലയാണ് കേട്ടോ. വാതം, കഫം എന്നീ രോഗങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവ് അപാരമാണ്. വെറ്റിലയുടെ അണുനാശന ശക്തി കൊണ്ടാണ് ചവയ്ക്കുമ്പോൾ വായിലുള്ള രോഗാണുക്കളൊക്കെ നശിച്ചിരുന്നു. അന്ന് വെറ്റില ഒരു ശരിക്കും എന്താ പറയുക, ഒരു ഔഷധമായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. ഈ പാൻ പോലെയോ അല്ലെങ്കിൽ പുകയില കൂട്ടി മുറുക്കണ പോലെയോ ഒന്നുമല്ല വെറ്റില വായിലിട്ട് ചവയ്ക്കണത്. വായയുടെ ദുർഗന്ധവും മോണരോഗങ്ങളെ മാറ്റുന്നത് മാത്രമല്ല, അതൊരു ഔഷധ രൂപത്തിൽ തന്നെയാണ് നമുക്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളിലെ ഈ വേര്, വെറ്റിലയുടെ വേര് ഗർഭനിരോധന ശക്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. കുട്ടികളിലെ രോഹിണി രോഗം, ഗ്യാസ് ശല്യം, അതേപോലെ പിത്താശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, ദഹനശേഷിക്ക്, വയറിളക്കത്തിന്, വേദന സംഹാരിയായിട്ട്, നാഡീവൈകല്യങ്ങൾക്ക്, എസ്പെഷ്യലി ഉത്കണ്ഠ, അസ്വസ്ഥത, ഹൃദയാഘാതം അതൊക്കെ മാറ്റാൻ ഇത് ഉപയോഗിച്ചിരുന്നു. കാഠിന്യമൊക്കെ നല്ലോണം കുറയും. പ്രാർത്ഥന, ധ്യാനം പോലുള്ള കാര്യങ്ങളിൽ ഏകാഗ്രത കൂട്ടാനായിട്ട് അരോമ തെറാപ്പിയിലും ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശരീരത്തിലെ ചക്രങ്ങളുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഏഴ് ചക്രങ്ങളുണ്ട് എന്നാണ് പറയണത്. ആ ചക്രങ്ങളുടെ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനും നമ്മുടെ ഈ വെറ്റില ഉപയോഗിക്കണു എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണ നൽകാനോ ദക്ഷിണ നൽകാനോ ചവച്ചിറക്കാനോ ഉള്ളൊരു കാര്യമായിട്ട് മാത്രമല്ല വെറ്റിലയ്ക്ക് പ്രാധാന്യം. വെറ്റില എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു ജീവിത ശൈലിയായിട്ട് ഒരുപാട് ഇണങ്ങിച്ചേർന്നിട്ടുള്ളതായിരുന്നു. അതിന് ഒരുപാട് ഔഷധം ഉണ്ടായിരുന്നു. പണ്ടുള്ളവർ നമുക്ക് അതിൻ്റെ ഔഷധ ഗുണം പറഞ്ഞു തരാണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ അതൊരു ശീലാക്കാനായിട്ട് തന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഔഷധ ഗുണങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ മറക്കിച്ചിട്ടാണോ എന്താണോ എന്നറിയില്ല, പക്ഷെ ഒന്നുണ്ട്, പഴമയെല്ലാം ശരിയാണ്.